അതെ, ആരാണ്? എന്തിനാ കരയണത്? ഒന്നുമില്ല ചേട്ടാ, ചേട്ടൻ പൊക്കോ. നിങ്ങൾ ആരാണ്? എന്താണ് പ്രശ്നം? നീയായിരുന്നാ? എടാ, അല്ലെങ്കിൽ നിൽക്കളില്ലാതെ നിൽക്കുകയാണ് ഞാൻ. ഓ, തെലുങ്കാനയിലെ പ്രശ്നം. അത് പറ, എന്താണ് പുഴുവൊക്കെ പോയോ അതോ ഇനിയുണ്ടോ? ഈ സോഷ്യൽ മീഡിയ വന്നുകൊണ്ട് എല്ലാവരും എല്ലാം അറിയാൻ തുടങ്ങി. തെലുങ്കാനയിലെ ഫുഡ് സേഫ്റ്റി കൺസ്യൂം ചെയ്യാൻ പറ്റാത്ത സാധനമാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കാലം ഏറലായിരുന്നല്ലേ? പൈസ കൊടുത്ത് ഒതുക്കാൻ നോക്കിയതാ, നടന്നില്ല. ഈ 2003 ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ പൂനെ പ്ലാന്റിൽ. അന്ന് ഫുഡ് സേഫ്റ്റി സീസ് ചെയ്തത് ലോഡ് കണക്കിന് ചോക്ലേറ്റ് ആണ്. എടാ, നീ എന്തിനാ അതൊക്കെ ഇപ്പൊ പറയണത്? എടാ, നീ കുറേ നേരം ആയല്ലോ നമ്മുടെ ചെക്കനിട്ട് ആക്കാൻ തുടങ്ങിയിട്ട്. എന്താ നിനക്ക് വേണ്ടത്? ഓ, വന്നാ തലതൊട്ടപ്പൻ. അല്ല, പറയുമ്പോൾ എല്ലാം പറയണല്ലോ. 2007 ഇംഗ്ലണ്ടിലെ മാർബ്രൂക്ക് ഫാക്ടറിയിൽ സാൽമോണല്ല കണ്ടെത്തിയതിന് $1 മില്യൺ ഫൈൻ അടപ്പിച്ചിട്ടല്ലേ അവർ വിട്ടത്. എടാ, ഇതൊക്കെ നീ കഴിഞ്ഞില്ല. 2007 സെപ്റ്റംബർ 14 അലർജി അഡ്വൈസ് വാർണിംഗ് ചെയ്തില്ല എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് ചോക്ലേറ്റ് ആണ് തിരിച്ചു വിളിച്ചത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. 2008 ചൈനയിലെ ഫാക്ടറിയിൽ നിർമ്മിച്ച ചോക്ലേറ്റിൽ ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കുന്ന നൈട്രജൻ ബേസ്ഡ് ടോക്സിക് കോമ്പൗണ്ടായ മെലമൈൻ്റെ അംശം കണ്ടെത്തിയിട്ട് തിരിച്ചു വിളിച്ചല്ലോ ചോക്ലേറ്റ്. അതിൻ്റെ കണക്ക് എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞില്ലെങ്കിൽ എടാ, ഇപ്പോഴും $545 മില്യൺ സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഷെയറിൻ്റെ 40% ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലാണ്. ഇവിടെ എന്ത് സംഭവിച്ചാലും ഞങ്ങളുടെ സെയിലിന് ഒരു കുറവും വരില്ല. അപ്പോൾ പിന്നെ വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എടാ, ഇവിടെ ആളുകളെ പറ്റിക്കാനാണ് കൂടുതൽ എളുപ്പം. കുറച്ച് ചാനലിൽ കൂടുതൽ പരസ്യം കൊടുത്താൽ മതി, ഈ വാർത്തയൊക്കെ അതിന് മുങ്ങി പോകാന്നേ ഉള്ളൂ.